കാലങ്ങളായുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ ആയുർദൈർഘ്യം കൂടുതലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലുള്ളവരാണ്, എഴുപത്തി ആറ് വയസ്സിന് മുകളിലാണ്. ഇന്ത്യയിൽ ഒരു ഡെലിവറി നടക്കുമ്പോൾ, പ്രസവം നടക്കുമ്പോൾ ഏറ്റവും കുറവ് കുഞ്ഞുങ്ങൾ മരിക്കുന്ന സംസ്ഥാനം കേരളം. ലോകാരോഗ്യ സംഘടന പറഞ്ഞു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങളെ മരിക്കാൻ പാടുള്ളൂ, അത്രയും കുറച്ചു കൊണ്ടുവരണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് നാല് ദശാംശം നാലാണ്. ഇനിയും കുറയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മാതൃമരണ നിരക്ക്, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. അപ്പൊ നമ്മൾ പുതിയ കാലത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെയാണ് നമ്മൾ നേരിടുന്നത്. ഒരു പക്ഷെ മറ്റ് ഇടങ്ങളൊക്കെ, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഇൻഫന്റ് മോർട്ടാലിറ്റി, നമ്മളും ഇൻഫന്റ് മോർട്ടാലിറ്റി വീണ്ടും കുറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഹൃദ്യമൊക്കെ ഉൾപ്പെടെയുള്ള പ്രോജക്റ്റ് കൊണ്ടുവന്ന് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ അത് കണ്ടെത്തി അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിന് വേണ്ടി പ്രോജക്റ്റുകൾ ആവിഷ്കരിക്കുന്നത്. പക്ഷെ താരതമ്യേന നമ്മളുടെ ഫോക്കസ് ഇപ്പോൾ പുതിയ കാലത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളിലാണ്. അവിടെയാണ് നമ്മൾ തീരുമാനിച്ചത് നമുക്ക് ചില രോഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്തേ മതിയാവുകയുള്ളൂ. അങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ട രോഗങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ളതാണ് ക്ഷയരോഗം. ഇപ്പൊ ക്ഷയരോഗത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേരളത്തിൽ ആയുർദൈർഘ്യം കൂടുതലാണ്. അതായത് പ്രായമുള്ളവരുടെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും നമ്മുടെ സമൂഹത്തിൽ അഞ്ചു പേരെ എടുത്താൽ ഒരാൾ അറുപത് വയസ്സിന് മുകളിലുള്ള ആളായിരിക്കും. അപ്പോ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം നമ്മുടെ സ്റ്റേറ്റ് കൂടുകയാണ്. അത് നമ്മുടെ പൊതുജനാരോഗ്യ പ്രവർത്തനത്തിന്റെയൊക്കെ മികവിന്റെ ഭാഗമായിട്ടാണ് ആ ആയുസ് കൂടുന്നത്. അപ്പോ അതോടൊപ്പം കൂടുന്ന ഒരു കാര്യം കൂടി എന്താണെന്നറിയാം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും കൂടുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, പ്രമേഹം, രക്തസമ്മർദ്ദം, അതിനെ തുടർന്നുള്ള ഹൃദ്രോഗം, ഇതൊക്കെ കൂടുന്നുണ്ട്. അപ്പൊ ടി ബിയെ സംബന്ധിച്ചിടത്തോളം പ്രമേഹ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്നവർ, എച്ച് ഐ വി ബാധിതർ, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ തുടങ്ങിയവർക്കൊക്കെ ക്ഷയരോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇവരുടെ ഇടയിൽ നമുക്ക് കഫ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. എന്താ നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യം പരമാവധി രോഗികളെ, ഒരാളും രോഗമുണ്ടായിട്ട് ചികിത്സിക്കാതെ നമ്മുടെ സമൂഹത്തിൽ പാടില്ല. രോഗികളെ പരമാവധി കണ്ടെത്തണം, അത് നിയന്ത്രണ വിധേയമാക്കണം, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം.
അതുപോലെ മരണം കുറയ്ക്കണം. എൺപത് ശതമാനത്തിലധികം രോഗികളെ കാണാം, തൊണ്ണൂറ് ശതമാനത്തിലധികം മരണവും നമുക്ക് കുറയ്ക്കണം. അപ്പൊ ഈ മോർബിഡിറ്റി ഉള്ളത് കൊണ്ടും പ്രായം പ്രായമുള്ളവരിലുള്ളത് കൊണ്ടും മരണത്തിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ മരണനിരക്ക് നമുക്ക് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രോഗത്തെപ്പറ്റി അനാവശ്യമായിട്ടുള്ള ഭയവും നമുക്ക് ഒഴിവാക്കണം. ഇതാ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. രോഗികളെ ഒറ്റപ്പെടുത്താൻ പാടില്ല, അത് തടയണം. രോഗികൾക്ക് പോഷകാഹാരം നൽകണം. നമ്മളതിന് ഒത്തിരി പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം രോഗത്തെപ്പറ്റി ബോധവൽക്കരണം നടത്തുക, ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടപ്പി നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. ആയിരം ജനസംഖ്യയിൽ ഒരു രോഗി അല്ലെങ്കിൽ ഒരാളും രോഗമുള്ളവരായിരിക്കരുതെന്നുള്ളതും രോഗികളുള്ളവരെല്ലാം രോഗപരിശോധനയും ചികിത്സയും നടത്തുന്നുണ്ട് എന്നുള്ളതും ഭക്ഷണ കിറ്റും ധനസഹായ വിതരണം എന്നിവ കൃത്യമായിട്ട് അതിന്റെ നിശ്ചിത മാനദണ്ഡമൊക്കെ പാലിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കുന്നു. ഈ ഘട്ടത്തിൽ ഈ മാനദണ്ഡം പാലിച്ച അൻപത്തിയൊൻപത് ഗ്രാമപഞ്ചായത്തുകളും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ഷയരോഗമുക്ത തദ്ദേശ സ്ഥാപനങ്ങളായിട്ട് ഇവയെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.